സേവാഭാരതി നേതൃത്വത്തിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തൃക്കരിപ്പൂർ തെക്കുംപാട്ടെ ടി.വി. ഭാസ്കരന്റെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ പാലുകാച്ചൽ നടത്തി. വീട്ടുമുറ്റത്ത് നടന്ന ചടങ്ങിൽ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കുമാർ താക്കോൽദാനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതിയും ചേർന്നാണ് തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ഇളമ്പച്ചി തെക്കുംപാട്ട് വീട് നിർമ്മിച്ചത്. രണ്ട് കിടപ്പുമുറികളും ഹാളും അടുക്കളയും വരാന്തയും ഉൾക്കൊള്ളുന്ന വീടിന്റെ നിർമ്മാണത്തിൽ വിവിധ തൊഴിൽ മേഖലയിലുള്ളവരുടെ സഹായവും സേവാഭാരതിക്ക് ലഭിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ പാൽക്കാച്ചലിനു ശേഷം നടന്ന ചടങ്ങിൽ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് കുമാർ താക്കോൽ ദാനം നിർവഹിച്ചു.
സമാജത്തിൽ വീടിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊരു ദുഃഖദുരിതവും ഏതൊരു വ്യക്തിക്കാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് ഒരു സമാജമെന്ന നിലയിൽ ഒരുമിച്ച് അത് പരിഹരിക്കാൻ വേണ്ടതായ ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
സേവാഭാരതി തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് കണ്ണൂർ വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ പി സജീവൻ മാസ്റ്റർ മംഗളപത്ര സമർപ്പണവും സേവാ സന്ദേശവും നടത്തി. സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി സംഗീത വിജയൻ, പഞ്ചായത്ത് സെക്രട്ടറി പി.വി. രാജൻ, തൃക്കരിപ്പൂർ രാമവില്യം കഴകം പ്രസിഡന്റ് വി.വി. രാഘവൻ മാസ്റ്റർ, ഇളമ്പച്ചി തിരുവമ്പാടി ക്ഷേത്രം പ്രസിഡന്റ് പി.സി. രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സേവാഭാരതിയുടെയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ളവരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. 6 മാസം കൊണ്ടാണ് വീട് നിർമ്മാണം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചത്. News bureau, Cheruvathur.